അധികാരികളെ, ഇതെന്തൊരു ദുരിതമാണ്. രോഗവ്യാപനത്തിന്റെയും ശുചീകരണത്തിന്റെയും കാര്യങ്ങൾ രായ്ക്കുരാമായണം കൊട്ടിപ്പാടുമ്പോഴും താനൂർ ഹാർബറിൽ രോഗം വിതയ്ക്കുന്നതിന്റെ മൊത്ത വ്യാപാരികളാകുകയാണോ? മലപ്പുറത്തെ ഏക മന്ത്രിയുടെ സ്വന്തം മണ്ഡലം, എന്നാൽ അവസ്ഥയോ ഒരു ഭരണത്തിനും കീഴിൽ അല്ലാത്ത പോലെ. ഇനിയും നിങ്ങൾ കണ്ണു തുറക്കാത്തത് എന്തുകൊണ്ട്? കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യക്കയറ്റുമതി നടക്കുന്ന ഹാർബറാണ് താനൂർ ഹാർബർ. മലപ്പുറം ജില്ലയിലെ ഏകമന്ത്രി വി അബ്ദുറഹ്മാന്റെ മണ്ഡലത്തിൽ ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഹാർബറിന്റെ നിലവിലെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. ഇതിൽ പ്രതിഷേധിച്ച് ഇന്നലെ ഇവിടെയുള്ള തൊഴിലാളികൾ ഹാർബറിന്റെ കവാടം ഉപരോധിച്ചു.
5 ലക്ഷം ഉണ്ടാക്കിയ സാധനം എന്നിട്ട് കൊല്ലം കൊല്ലം അവിടേക്ക് വികസനത്തിന്റെ ഫണ്ട് എന്താ കിട്ടണത്? മനസ്സിലായില്ലേ? അവിടെ ഉള്ള ആൾക്ക് ഞാൻ പറയണ വികസനം എന്ന് പറഞ്ഞ ഒറ്റയടിക്ക് നടക്കൊന്നുമില്ല. അത് നടക്കൂല. അപ്പൊ എന്താ വെച്ചാൽ ഘട്ടം ഘട്ടമായിട്ട് തിരിക്കണമെങ്കിൽ അവിടെയൊക്കെ എന്താ ഇവരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നിരന്തരം ഓരോ ആവശ്യങ്ങൾക്ക് മന്ത്രിക്കും പിന്നെ വകുപ്പിനൊക്കെ പരാതികൾ തരും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഇതിനെ എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ മുകളിലെത്തുമ്പോൾ ആൾക്കാർക്ക് ഇത് വേണമെന്ന് തോന്നൽ വരണ്ടേ? തിരുവനന്തപുരത്ത് കുത്തുന്നവർക്ക് താനൂരത്തെ അവസ്ഥ അറിയുണ്ടോ? ഇല്ല. അപ്പൊ എന്താ വെച്ചാല് ഞാൻ നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ എന്താ അറിയും,
ഞാൻ റിപ്പോർട്ടറാണ്.
റിപ്പോർട്ടറായാലും നിങ്ങൾ റിപ്പോർട്ടറായാലും നിങ്ങൾ ഇതിന്റെ നിങ്ങൾ ചാനൽ എന്തൊക്കെ ആയാലും നിങ്ങളുടെ അവസ്ഥ അറിയാലോ.
അല്ലല്ല.
ഞാൻ ഇവരോടാണ്
ആ സത്യാവസ്ഥ പറയണല്ലോ, അത് പറയല്ലോ, അത് ബാക്കി.
ഇവിടെ ഇന്നിപ്പോൾ ടോള് പിരിവ് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതുണ്ടാകാൻ കാരണം അതിൽ ഭാരവാഹിയായിരിക്കുന്ന ഇവിടുത്തെ ചെറുകിട മത്സ്യത്തൊഴിലാളികളും കടലിൽ പോണവർ, അതേപോലെ ഇവിടുത്തെ യൂണിയൻകാർ, ഇവരെല്ലാം കൂടിയിട്ടാണ് ആ ടോൾ പിരിവ് നിർത്താൻ പറഞ്ഞത്. നിർത്താണ്ട കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ മലിനീയ പ്രശ്നമാണ്. മണത്ത് നാറിയിട്ട് വീട്ടിൽ കിടക്കാനോ ഇവിടുന്നാണ്ട് പെരുക്ക് പോകാനോ ഒന്ന് ഡ്രസ്സ് മാറ്റി വന്നാലും ഈ സ്മെല്ല് ഇവിടുന്ന് ശരീരത്തിൽ നിന്ന് പോകുന്നില്ല. അങ്ങനെ ആകെ ഒരു ജഗപൊകായി കിടക്കാണ് ഇവിടെ. ഇതൊരു ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ടോള് പിരിവ് വേണ്ടിയമാതിരി ഒരു ടോൾ കൊള്ളനാണ് ഇവിടെ നടക്കുന്നത്. വലിയ വണ്ടിക്കാർ വലിയ വലിയ സംഖ്യ വാങ്ങണം, നടന്ന് വരുന്നവരോട് വരെ പൈസ വാങ്ങുന്ന ഒരു അവസ്ഥയാണ് ഈ ഇവിടെ ഉള്ളത്. എന്നിട്ടും ഇവിടെ ഇതിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ കാകം കച്ചറായി കിടക്കുകയാണ്. ഒരു സൗകര്യമില്ല ഇവിടെ. ഒരു വള്ളത്തിൻ്റെ കൂട്ടത്തിൽ കൂടെ വേറൊരു വള്ളം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മീനിറക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. എന്നിട്ട് അത് കോരി കേണ വരെ കാത്തിക്കണം. പിന്നെ അതുപോലെ പണിക്ക് പോകണവർക്കാണെങ്കിൽ ഡീസൽ അവർക്ക് വണ്ടിക്ക് ബോട്ടിലെത്തിക്കാനോ ഐസ് എത്തിക്കാനോ അവർക്കുള്ള റേഷൻ അവിടെ എത്തിക്കാനോ ഒരു വണ്ടിക്കാരൻ വിളിച്ചിട്ട് വരുന്നില്ല. ഇവിടെ ആകെ നാറി പീത്ത് കിടക്കുകയാണ്. വണ്ടിക്കാരൻ വിളിച്ചിട്ട് പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വണ്ടി വീട്ടിൽ കൊണ്ട് ഇടാൻ പറ്റില്ല, അങ്ങാടി തന്നെ കൊണ്ടിടാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇവിടെ ഈ സ്ഥലം നാറിക്കിടക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ തടയാനുള്ള കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളെ ബോട്ടിക്ക് ഐസ് എത്തിക്കാൻ വണ്ടി വിളിച്ചിട്ട് വരുന്നില്ല. ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല. കുറച്ച് ഇത് ഒരുപാട് പ്രശ്നമായി. ഞങ്ങളിങ്ങനെ പരാതി ഇങ്ങനെ പല ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടൊന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇന്ന് ഞങ്ങളെല്ലാവരും മത്സ്യത്തൊഴിലാളി എല്ലാം കൂടിയും കൊണ്ട് ടോളാണുള്ള പ്രശ്നം, ഈ ടോള് തടഞ്ഞാലാണല്ലോ ഉദ്യോഗസ്ഥന്മാർ വരില്ലേ എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയി എല്ലാവരും കൂടി പോയി സഹകരിച്ച് എല്ലാവരും കൂടി പോയി അവരോട് ടോളിഞ്ഞ് നിങ്ങൾ പിരിക്കരുത്, ഇതിനുള്ള പരിഹാരം ഉണ്ടാക്കാതെ നിങ്ങൾ പിരിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ എഞ്ചിനീയർ അവർ വന്ന് മറ്റേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്ന് നിങ്ങൾക്ക് വേണ്ടിയ പരിഹാരം തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിക്കുന്നു. ഇത് ഒരുപാട് പലരും വന്ന് ഇങ്ങനെ പോകണം, പക്ഷെ ഇതിന് പരിഹാരം ഉണ്ടാകണില്ല.
ഇതിന്റെ മുന്നേക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇതിന് മുന്നൊക്കെ പ്രശ്നങ്ങൾ ഇവിടുത്തെ പ്രാദേശിക സാമ്പത്തിക രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഇവിടെ ഒരുപാട് പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ ഉണ്ടായി പോകുക എന്നല്ലാതെ പക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല.
അപ്പോൾ അതിൻ്റെ പേരിൽ മത്സ്യത്തൊഴിലാളികളാണെന്ന് ഇവിടുത്തെ എല്ലാ വിഭാഗത്തിൽ എല്ലാ പാർട്ടിക്കാരും പാർട്ടി ഉള്ളവരില്ലാത്തവരും മിക്കവാറും പാർട്ടിയിലില്ലാത്തവരാണ് ഇവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കിയതും അതിനുള്ള പരിഹാരം കാണണമെന്നും പറഞ്ഞിപ്പോൾ ഒരു ചെറിയ ഇപ്പോൾ ഫണ്ട് കൊടുത്തിക്കണ അതിന് പകരം അങ്ങനെ കൊടുത്തിങ്ങനെ കൊടുത്തിക്കുന്നൊക്കെ പറഞ്ഞ് പോയിക്കണം. പക്ഷെ പരിഹാരം അതുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഞാൻ ഈ ഹാർബർ വന്നപ്പോഴേ സന്തോഷവാനായിരുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ പിടിച്ചത് പൊന്നാനിയും ബേപ്പൂരെല്ലാം പിടിച്ചു. എൻ്റെ നാട്ടിലൊരു ഹാർബർ വന്നപ്പോൾ ഓ ഇനി വണ്ടിക്കായി കൊടുക്കാൻ നമുക്ക് ജീവിക്കാമല്ലോ, നമ്മളടുത്ത് ഹാർബർ ഉണ്ടല്ലോ എന്ന് വന്ന് സന്തോഷിച്ച ആളാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് ഒഴിയാനാണ് നോക്കുന്നത്. എന്നാലും എനിക്ക് പൊന്നാനി അപ്പോൾ ബെറ്റർ. പൊന്നാനിയിലായി നല്ല വൃത്തിയാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ നിന്ന് എനിക്ക് ജോലിക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലായപ്പോഴാണ് ഞാൻ ഇന്ന് അവിടെ ലോക്ക് ചെയ്ത്. അപ്പോൾ പോലീസുകാർ വന്ന് പോലീസുകാർ പറഞ്ഞു ഞങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ പറ്റില്ല, കോടതി ഉത്തരവ് ഞങ്ങളോട് ചോദിക്കും, നിങ്ങളൊരു ലോക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും ചെയ്തോളാം സാർ, സാർ പോയിക്കോളിന്ന് പറഞ്ഞു.
ഒരു കുടിവെള്ളമില്ല, കക്കൂസില്ല, ഒന്നുമില്ല.
ഞങ്ങൾ ലോക്ക് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ മാനേജർ വന്നിവിടെ. എന്നിട്ട് ഞങ്ങൾക്കൊരു വഴി ഇപ്പോൾ തൽക്കാലം ഒപ്പിച്ച് തന്നിക്കണ്. ആ വഴി കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ഇവിടുന്ന് ഒരു വഴി ഞങ്ങൾക്ക് ഒപ്പിച്ച് തന്നു. ആ വഴിയിലാണ് ഇപ്പോൾ ആ ടോള് ആദ്യം പിരിവ് തുടങ്ങിയിരിക്കുന്നത്. വണ്ടിക്കാർ ഇവിടെ വന്നുകൊണ്ട് പല വണ്ടിക്കാരും വന്നുകൊണ്ട് ഇവിടുന്ന് നിറച്ചും വെള്ളം വിടുന്ന ഈ വേസ്റ്റ് വെള്ളങ്ങൾ ഇവിടെ ഇത് കാണാൻ നിൽക്കും. അപ്പൊ ഇതെല്ലാം മൊത്തം എടുത്തു വരണം നിങ്ങൾ. ഇത് മൊത്തം.
അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ചുറ്റുഭാഗവും മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം അതിരൂക്ഷമായാണ് ഉണ്ടാകുന്നത്. ട്രീറ്റ്മെന്റ് പ്ലാന്റ് നോക്കുകുത്തിയായി നിൽക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ദിനേന ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. ഇനിയും ഈ ദുരിതം എത്ര നാൾ? ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. News 99 താനൂർ.